അറിയണമെന്നറിയണം. Praise the Lord. ജെറമിയയുടെ പുസ്തകം 23-ാം അധ്യായം 29-ാം തിരുവചനം. സ്വന്തം നാവനക്കിയാൽ കർത്താവിൻ്റെ അരുളപ്പാടാകുമെന്ന് കരുതുന്ന പ്രവാചകന്മാരെ ഞാൻ എതിർക്കുന്നു. വ്യാജ സ്വപ്നങ്ങൾ പ്രവചിക്കുന്നവർക്ക് ഞാൻ എതിരാണ്. കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നുണകൾ പറഞ്ഞും വീമ്പടിച്ചും അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. ഞാൻ അവരെ അയച്ചില്ല, അധികാരപ്പെടുത്തിയുമില്ല. അവർ ഈ ജനത്തിന് ഒരു ഗുണവും ചെയ്യുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് വീണ്ടും അരുളി ചെയ്യുന്നു, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ എന്ന്. ദൈവവചനത്തിൻ്റെ ശക്തിയെ, ആ തമ്പുരാൻ്റെ ശക്തിയെ നാം തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ആ ശക്തിയെ തിരിച്ചറിയണമെങ്കിൽ ദൈവവചനം എടുത്തുകൊണ്ട്